രണ്ടായിരത്തി ഒക്ടോബർ പന്ത്രണ്ടിന് വിശുദ്ധ പട്ടത്തിലേക്ക് ഉയർത്തപ്പെട്ടതോടെ അവർ ഭാരതത്തിൽ നിന്നുള്ള ആദ്യ വിശുദ്ധയായി കോട്ടയം ജില്ലയിൽ ഭരണകാലത്തെ മുട്ടിച്ചിറയിലെ മുരിക്കൻ തറവാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതിന് ജനിച്ച് ഇരുപത്തി ഒമ്പതാം ദിവസം അമ്മയെ നഷ്ടപ്പെട്ട എന്ന എന്നാണ്

വന്യമായി പറയുന്നേ കന്യായി ജീവിക്കണമെന്ന് അത് വഴിവസിക്കുക ദൈവം തരത്തിരിക്കുന്ന കുഞ്ഞു കല്ലവാൻ പറഞ്ഞ് എന്റെ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കും ഒരു ദിവസവും കൊച്ചുദേശിയ കുഞ്ഞു പ്രത്യക്ഷപ്പെട്ടു

പ്രാർത്ഥന നടക്കുവോ അതല്ല അതൊന്നുമല്ല അവളെ ഞാൻ നന്നായി പ്രാർത്ഥിക്കാൻ പഠിച്ചോടാ വലിയമ સમાമാരപ്പെടാ ആ അന്നേ ഇതിപ്പോ പോയ കുട്ടിയരെ ചെല്ലുമ്പോൾ രാത്രിയാവും വാളോ കേട്ടുല്ല വർത്താനം പറഞ്ഞു ഞാൻ എരിതു പോയി ആ ഇനി നാളെ പോവാ പിള്ളേരെ

ും ചോദിക്കറികളും ധർമ്മക്കാർക്ക് കൊടുക്കുക വേദനക്കാർക്ക് അറിയണം hindi ke liye hindi ke liye ab ruk ke ab ruk ke kashida barabare hi dil mein hindi dil te kumar what are you